കേരളത്തിലെ വയോജനങ്ങൾക്ക് സർക്കാർ നൽകുന്ന പെൻഷൻ വരുമാന പരിധിയില്ലാതെ ബാധകമാക്കണമെന്ന് Kerala സീനിയർ സിറ്റിസൺ പന്നിയാൽ യൂണിറ്റ് വാർഷിക സമ്മേളനം ആവശ്യപ്പെട്ടു. കേന്ദ്ര സർക്കാർ എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി കേരളത്തിലും നടപ്പിലാക്കാൻ വൈകരുതെന്ന് സമ്മേളനം കേരള സർക്കാരിനോട് ആവശ്യപ്പെട്ടു. സമ്മേളനം sreekandapuram നഗരസഭാ chairperson doctor K V Philomena teacher ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ലൂക്കോസ് എം ജെ അധ്യക്ഷത വഹിച്ചു. ജെയിംസ് പുതുശ്ശേരി, മേരി അഗസ്റ്റിൻ പഞ്ചാങ്കുഴി, രവീന്ദ്രൻ കടുവാക്കുഴി, മോളി തോട്ടപ്ലാക്കൽ, ജെയിംസ് പുതുശ്ശേരി എന്നിവർ പ്രസംഗിച്ചു. വാർഷിക report secretary advocate M B മോഹനനും വരവ് ചെലവ് കണക്ക് ട്രഷറർ മേരി അബ്രഹാം തോട്ടപ്ലാക്കലും അവതരിപ്പിച്ചു. റോസമ്മ ജോസഫ് സ്വാഗതവും മേരി രവീന്ദ്രൻ നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹികളായി ജെയിംസ് പുതുശ്ശേരി പ്രസിഡന്റായും അഡ്വക്കേറ്റ് എം ബി മോഹനൻ സെക്രട്ടറിയായും ചിന്നമ്മ തോമസ് താഴത്തെട്ട് ട്രഷറർ ആയും മേരി അബ്രഹാം വൈസ് പ്രസിഡന്റായും മേരി അഗസ്റ്റിൻ ജോയസ് സെക്രട്ടറിയായും തെരഞ്ഞെടുത്തു.